അപ്പോൾ നമ്മളിപ്പോഴത്തെ ന്യൂസൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തൊഴിലിടങ്ങളിലും അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അതുമാത്രമല്ല, അവിടുത്തെ പ്രശ്നങ്ങളുടെ പരിഹാരവും ഉണ്ടാകണം. പക്ഷേ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ സിനിമയും അതിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രവൃത്തി നടക്കുന്ന പരിസരങ്ങളും ഒട്ടും പുറം ലോകവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതല്ല. അതെപ്പോഴും ഒരു സീക്രട്ട്, ഒരു സീക്രസി എപ്പോഴും അവർ നിലനിർത്താറുണ്ട്. അപ്പോൾ ആ ഇടങ്ങളിൽ, ആ സിനിമ ഇടങ്ങളിൽ ഒരുപാടധികം ചൂഷണങ്ങൾ നടക്കാറുണ്ട്. നമ്മളിതിനു മുമ്പും പല പല പ്രശ്നങ്ങൾ, പല പല ഇഷ്യൂസെല്ലാം നമ്മൾ ഈ അടുത്ത കാലത്ത് തന്നെ കണ്ടതാണ്. ഉദാഹരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ദിലീപിൻ്റെ കേസായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഈ അവസാനം വന്ന് നിൽക്കുന്നത് ഷൈൻ ടോം ചാക്കോയുടെ പ്രവ ഇഷ്യൂ ആണ്. മറ്റേ ദിനേശൻ പറയും പോലെ മോശം അഴുക്ക ചെറുക്കൻ, തന്തയേക്കാൾ മോശം എന്ന് പറയിപ്പിക്കാൻ മറ്റൊരാളെ കൊണ്ട് അതത്ര എളുപ്പമുള്ള കാര്യമല്ല അങ്ങനെ പറയിപ്പിക്കുന്ന കാര്യം. പക്ഷേ ഷൈൻ ടോം ചാക്കോ അദ്ദേഹത്തിൻ്റെ ഏതൊരു പ്രവൃത്തി എടുത്തോ ആയിക്കോട്ടെ, അയാൾ ലഹരി ഉപയോഗിക്കുകയോ ഉപ ഉപയോഗിക്കാതിരിക്കുകയോ അതെല്ലാം അയാളുടെ പേഴ്സണൽ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതൊന്നും നമ്മൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലേ? അതൊക്കെ അയാളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. പക്ഷേ അതുപയോഗിച്ച് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്ന ആ സമയം മുതലാണ് പ്രശ്നത്തിൻ്റെ തുടക്കം. അപ്പോഴാണതൊരു ന്യൂസൻസായി മാറുന്നത്. അല്ലെങ്കിൽ സുഖമായിട്ട് വെള്ളമടിച്ച് വീട്ടിൽ കിടന്നു കഴിഞ്ഞാൽ ആർക്കൊരു ഉപകാരം ഉപകാരവും ഉപദ്രവവും ഇല്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അത് അത് ഷൈൻ ടോം ചാക്കോയുടെ ഭാഗത്തു നിന്നും സ്ഥിരമായി ഉണ്ടാകുന്ന നമ്മൾ പലതവണ പല ഇൻ്റർവ്യൂവിൽ പല ഇവൻറ്റുകളിൽ നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അരിയാഹാരം കഴിക്കുന്ന ഏതൊരുവനായാലും മനസ്സിലാവും ഇത് ഷൈൻ ടോം ചാക്കോ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അത് നിരസിക്കാൻ അദ്ദേഹം തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും ശുദ്ധ പോക്രിത്തരമാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇവനെ ഇങ്ങനെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ ഇതിലും വലുത് സിനിമയിൽ അവൻ ചെയ്തു കൂട്ടുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ നിയമ നടപടികളാണ് ഇതിനെതിരെ എടുക്കാനുള്ളത്. അതിപ്പോൾ എന്ത് തന്നെയായാലും അത് ഏറ്റവും വേഗം എടുക്കാനുള്ള ഒരു ഒരു നടപടിയും കൂടെ സ്വീകരിക്കേണ്ടതാണ്. കാരണം അങ്ങനെയല്ലല്ലോ, ഇപ്പോൾ പത്ത് വർഷം ഇരുപത് വർഷം എടുത്തിട്ടാണ് ഒരു കേസിൻ്റെ വിധി വരുന്നത്. അങ്ങനെ വരുന്ന വിധിക്ക് ഒരു ന്യായമായ ഒരിതും കിട്ടുന്നില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങൾ തന്നെ ബാക്കി നോക്ക്. പിന്നെ ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.